താലിത്തേരിപ്പൂരം ദൂരെ മുത്തുക്കുട നീർത്തി എന്റെ രാഗസീമയിൽ.
കണ്ടവരൊന്നും മങ്കമ്മയെ മറക്കില്ല. അതിജീവനത്തിന്റെ ഏതോ ദുരിത നിമിഷത്തിൽ അച്ഛനെക്കാളും പ്രായമുള്ള ഒരാളെ അവൾക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. ഒരു ദിവസം ഭർത്താവും അവളെ തനിച്ചാക്കി കടന്നുപോയി. മങ്കമ്മയുടെ വരുമാനമാർഗമായ ചായക്കടയും അക്രമികൾ തീയിട്ട് നശിപ്പിക്കുന്നു. പക്ഷേ അവൾ തളരുന്നില്ല. അഗ്നിക്കിരയായ ചായക്കടയുടെ സ്ഥാനത്ത് പുതിയതൊന്ന് കെട്ടിപ്പൊക്കുമെന്ന് അവൾ പ്രതിജ്ഞ ചെയ്യുന്നു. തളരാത്ത പെൺകരുത്തിന്റെ പ്രതീകമായ മങ്കമ്മയെ അവതരിപ്പിക്കുമ്പോൾ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് അവാർഡ് രേവതി മോഹിച്ചു. സിനിമ കണ്ടവരൊക്കെ രേവതിയുടെ ആഗ്രഹം ന്യായമെന്ന് പിൻബലവും നൽകി. പക്ഷേ ശ്യാമളയെ അവതരിപ്പിച്ച സംഗീത 98-ലെ മികച്ച നടിക്കുള്ള പുരസ്കാരം വാങ്ങി കടന്നുപോയപ്പോൾ രേവതി അന്ന് ഏറെ സങ്കടപ്പെട്ടു. കാലങ്ങൾക്കിപ്പുറം 2022-ൽ ഭൂതകാലത്തിലൂടെ ഏറെ വൈകി അന്ന് മോഹിച്ച അതേ പുരസ്കാരം തന്നെ തേടിയെത്തുന്നതുവരെ ആ വേദന രേവതിയുടെ ഉള്ളിൽ കിടന്നിരിക്കാം.
തെളിയാതെ പൊലിയുന്ന തിരിനാളമേ, തിള പോലെ വരളുന്ന
മേജർ കേളുണ്ണിയുടെയും ലളിതയുടെയും മകൾ കൊച്ചിയിൽ ജനിച്ചെന്നേയുള്ളൂ. ആശ എന്ന പെൺകുട്ടിയെ അങ്ങ് എടുത്തത് തമിഴകം. 1983-ലെ മൺവാസനയിലൂടെ തുടങ്ങിയ പവിത്ര ബന്ധമാണ് അത്. ജന്മനാട്ടിൽ താൻ എന്നും ഒരതിഥി മാത്രമാണെന്ന് രേവതി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. 1983-ൽ ഭരതന്റെ കാറ്റത്തെ കിളിക്കൂടിലൂടെ നടിയുടെ മലയാള തുടക്കവും അതിഗംഭീരമായി. കാമുകനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി വൃദ്ധനായ പ്രൊഫസറെ സ്നേഹിക്കുന്ന ആശാത്തമ്പിയായി അരങ്ങേറ്റം രേവതി ഉജ്ജ്വലമാക്കി. മോഹൻലാൽ, ഭരത് ഗോപി, ശ്രീവിദ്യ, KPAC ലളിത അഭിനയ പ്രതിഭകൾക്കൊപ്പം അസാധാരണത്വം തുളുമ്പുന്നൊരു നായികാവേഷം തികഞ്ഞ സാധാരണത്വത്തോടെ തന്നെ രേവതി പകർന്നാടി. കാറ്റത്തെ കിളിക്കൂട് വിജയചിത്രം ആയിരുന്നിട്ടും 84-ൽ മലയാള സിനിമയിൽ രേവതിയെ കണ്ടില്ല. 85-ൽ എന്റെ കാണാക്കുയിലിൽ അനു, 87-ൽ ആൺകിളിയുടെ താരാട്ടിൽ സുനിത കേന്ദ്ര കഥാപാത്രങ്ങളായി രേവതി പിന്നെയും പ്രേക്ഷകരെ തേടിയെത്തി.
മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി.
ജയിലിൽ ജനിച്ചു വീണ കുഞ്ഞിനെ കാമുകനെ ഏൽപ്പിച്ചുകൊണ്ട് അടുത്ത ജന്മത്തിൽ ഇവനെ എനിക്ക് തിരിച്ചു തരണം എന്നും പറഞ്ഞ് തൂക്കുമരത്തിലേക്ക് കയറിപ്പോകുന്ന ആൺകിളിയുടെ താരാട്ടിലെ സുനിത ചില്ലറയൊന്നുമല്ല അക്കാലം സ്ത്രീ പ്രേക്ഷകരെ കണ്ണീര് കുടിപ്പിച്ചത്. നിയന്ത്രണരേഖ ലംഘിക്കാത്ത ഭാവപ്രകാശനങ്ങൾ കൊണ്ട് മമ്മൂട്ടി പോലും ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ രേവതിക്ക് മുമ്പിൽ നിരായുധനായി. മമ്മൂട്ടി സുഹാസിനി പോലെ പെർഫെക്റ്റ് പെയറായി ചിത്രത്തിൽ മമ്മൂട്ടിയും രേവതിയും മാറിയെങ്കിലും ആൺകിളിയുടെ താരാട്ടിന് ശേഷം ഈ ജോഡി എന്തുകൊണ്ടോ പിന്നെ ഒന്നിച്ചില്ല. മൂന്നാം മുറയും പുരാവൃത്തവും കാക്കോത്തിക്കാവും. 88-ലെ മൂന്ന് ചിത്രങ്ങളിൽ മൂന്നാം മുറയിലെ മിനി രേവതിയെ ബോക്സ് ഓഫീസ് ഹീറോയിനാക്കിയപ്പോൾ കാക്കോത്തിക്കാവിലെ ടൈറ്റിൽ റോൾ അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായി.
താളം ചിമ്മി ചിമ്മി അലയും ഉള്ളിൽ മോഹങ്ങൾ മിന്നി.
കാക്കോത്തിയിലൂടെ രേവതി 88-ലെ മികച്ച നടിയാവുമെന്ന് പ്രവചിച്ചവരേറെ. സിനിമ അവാർഡിനയക്കാത്തതുകൊണ്ട് പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. 89-ലും രണ്ട് ചിത്രങ്ങൾ രേവതിക്ക് ലഭിച്ചു. ഞങ്ങളുടെ കൊച്ചു ഡോക്ടറും വരവേൽപ്പും. നായകൻ കഥ കൊണ്ടുപോകുന്നതിനിടയിലും അഭിനയ മുഹൂർത്തങ്ങൾ അധികമില്ലെങ്കിലും സാന്നിധ്യമറിയിക്കാൻ വരവേൽപ്പിലെ രമയിലൂടെ രേവതിക്ക് കഴിഞ്ഞു.
ആശാകമ്പളം താമരനൂലാൽ നെയ്യുവതാ.
ചെറിയൊരിടവേളയ്ക്ക് ശേഷം 91-ലെ കിലുക്കത്തിൽ നന്ദിനി തമ്പുരാട്ടി തീർത്ത ചിരിയുടെ അലയൊലികൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഏതു നായികയും കൊതിക്കുന്ന ആ കഥാപാത്രം രേവതിയുടെ കരിയറിലെ തന്നെ മൈൽസ്റ്റോണായി.
തേഞ്ഞു പോയ തിങ്കളെ വാവോ വാവോ.
കിലുക്കത്തിന് ശേഷം 90-കളിൽ ഒന്നിനു പിറകെ മറ്റൊന്നായി രേവതി ചിത്രങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നിരൂപകരും പ്രേക്ഷകരും ഒരേപോലെ കുഴങ്ങി. ഇതിലേതാണ് രേവതിയുടെ മാസ്റ്റർ പീസ് റോൾ എന്നോർത്ത്. അദ്വൈതത്തിലെ ലക്ഷ്മി, ദേവാസുരത്തിലെ ഭാനു, മായാമയൂരത്തിലെ നന്ദ, ഒറ്റയടിപ്പാതകളിലെ സതി മികച്ച കഥാപാത്രങ്ങളായിരുന്നു അക്കാലം രേവതിക്ക് ലഭിച്ചതൊക്കെയും. ഒറ്റയടിപ്പാതകളിൽ ശ്രീനാഥും ബാക്കി ചിത്രങ്ങളിൽ മോഹൻലാലും രേവതിക്ക് ജോഡിയായി. പ്രേക്ഷകർ വീണ്ടും വീണ്ടും കാണാനാഗ്രഹിച്ച താരജോഡികളായിരുന്നു ലാലും രേവതിയും. 95-ൽ അഗ്നിദേവനിലൂടെ ഇതേ ടീം വീണ്ടും ഒന്നിച്ചെങ്കിലും അതിവൈകാരികത പുലർത്തിയ കഥാമുഹൂർത്തങ്ങൾ ആ ചിത്രത്തിന്റെ നട്ടെല്ലൊടിച്ചു. എങ്കിലും അഗ്നിദേവനിലെ സുദർശനയ്ക്കും പ്രകടന മികവിന്റെ അടിസ്ഥാനത്തിൽ 100-ൽ 100 മാർക്ക് തന്നെ നൽകാം.
കുഞ്ഞു കാറ്റിൻ ലോലമാം കുസൃതി കൈകൾ നിന്റെ.
രാവണപ്രഭുവിലെ അമ്മവേഷത്തിലൂടെ സ്വഭാവവേഷങ്ങളിലേക്ക് നടി വഴിമാറുന്നത് 2001-ൽ. 2002-ൽ നന്ദനത്തിൽ നടി പൃഥ്വിരാജിന്റെ അമ്മയായി. ഗ്രാമഫോൺ, മിഴി രണ്ടിലും നമ്മൾ തമ്മിൽ തുടങ്ങിയ സിനിമകളിലൂടെ രേവതിയുടെ അമ്മവേഷങ്ങൾ ഇങ്ങ് ഭൂതകാലം വരെ നീളുന്നു. ഇതിനിടയിൽ രണ്ട് സുപ്രധാന സംഭവങ്ങൾ രേവതിയുടെ ജീവിതത്തിലുണ്ടായി. വിവാഹമോചനവും സംവിധായിക എന്ന പദവിയും. മിത്ര എന്ന ചിത്രത്തിലൂടെ സുഹൃത്ത് ശോഭനയ്ക്ക് മികച്ച നടിക്കുള്ള നാഷണൽ അവാർഡ് നേടിക്കൊടുക്കാനും രേവതിക്ക് കഴിഞ്ഞു.
തന്തിയിലെന്തിനനുപമ സ്വരജതികൾ.